എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി സത്യത്തിൽ എന്തിനു വേണ്ടിയാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്ത പൈല് ഒന്നാമത്തെ വൃക്ഷത്തിൻ്റെ പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങിലേക്കാണ് ആദ്യം പോകുന്നത്. ആ വ്യക്തി സത്യത്തിൽ എന്തിനു വേണ്ടിയാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്, അതാണ് നിങ്ങൾ നോക്കുന്നത്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ തിരിച്ച് ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ എന്തിനു സ്നേഹിക്കുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. നിങ്ങൾക്കറിയാം, ആ വ്യക്തി നിങ്ങളുടെ ഒരു രക്ഷകർത്താവിനെ പോലെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടന്ന് നിങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ പുറമേയുള്ള സ്നേഹവും അകമേയുള്ള സ്നേഹവും ഒരുപോലെ തന്നെയാണ്. കാരണം പുറമേ നിങ്ങളോട് ആ വ്യക്തി സ്നേഹിക്കുമ്പോൾ, നിങ്ങൾക്ക് പരിഗണന നൽകുമ്പോൾ നിങ്ങൾക്കറിയാൻ കഴിയും, എൻ്റെ വ്യക്തി എന്നെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് പരിഗണന നൽകുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ ജീവിക്കാനുള്ള തത്രപ്പാടുണ്ട്. അതായത് ഭൗതികമായ സാഹചര്യങ്ങൾ. ആ വ്യക്തി ഏതെങ്കിലും ഒരു പ്രൊഫഷനിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തൊഴിൽ മേഖലയിലുണ്ട്. തൻ്റെ തൊഴിൽ മേഖലയിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കൃത്യമായി ആ വ്യക്തി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്ക് വേണ്ടിയും നിലകൊള്ളുന്നു. അതിനിടയിൽ എപ്പോൾ സമയം കിട്ടുന്നുവോ, എപ്പോൾ സമയം കിട്ടിയില്ലെങ്കിൽ അതിനുവേണ്ടി സമയം കണ്ടെത്തി നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു നൽകുന്നുണ്ട്. നിങ്ങൾക്കതറിയുകയും ചെയ്യാം. ആ വ്യക്തിയുടെ ആ ജീവിതത്തിൽ ഏതവസരത്തിൽ നോക്കിയാലും നിങ്ങളോടുള്ള സ്നേഹം ആ വ്യക്തി കാണിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് തോന്നും ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ്, എന്തുകൊണ്ട് എന്നെ ആ വ്യക്തി സ്നേഹിക്കുന്നു, എന്ത് കാരണത്താൽ എന്നെ സ്നേഹിക്കുന്നു, നിങ്ങൾ ആ വ്യക്തി എന്തുകൊണ്ട് സ്നേഹിക്കുന്നു, എന്തിന് സ്നേഹിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അവിടെ ഒരു ചോദ്യത്തിൻ്റെയോ ഒരു ഉത്തരത്തിൻ്റെയോ പ്രസക്തിയില്ല. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയോട് ആത്മാർത്ഥമായ സ്നേഹം ഇല്ല എങ്കിൽ അത് ഇത് കേൾക്കുന്ന നിങ്ങൾക്കറിയാം, ഞാൻ ആ വ്യക്തിയെ പറ്റിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ ആ വ്യക്തിയോട് ആത്മാർത്ഥത കാണിക്കുന്നില്ല, എനിക്ക് മറ്റൊരാളെയാണ് ഇഷ്ടം, തക്കം കിട്ടിയാൽ ഞാൻ മറ്റൊരാളെ സ്നേഹിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതറിയാം. ഇനി നിങ്ങൾ ആ വ്യക്തിയെ തന്നെ സ്നേഹിക്കുകയാണ്, നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണ്, നിങ്ങൾക്ക് ജീവൻ പോയാലും ആ വ്യക്തി തന്നെ മതി എന്നാണെങ്കിൽ നിങ്ങൾക്കതറിയാം. കാരണം നിങ്ങളാണ് ഉള്ള വ്യക്തി. നിങ്ങളുടെ മനസ്സറിയേണ്ടതില്ല. നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് കൃത്യമായി അറിയാം. നിങ്ങളുടെ മനസ്സിലുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ആശങ്കയുമില്ല. ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങളുണ്ടാവാം. ഭാവിയിൽ എന്ത് സംഭവിക്കും, അതുപോലൊരു ക്വസ്റ്റ്യനാണ് നിങ്ങളുടെ മനസ്സിൽ ഉത്തരം കിട്ടാതായിട്ടുള്ളത്. ആ വ്യക്തിയുടെ സ്നേഹം, ആ വ്യക്തിയുടെ സ്നേഹം കളങ്കമാണോ, കപടമാണോ, വ്യാജമാണോ എന്നിങ്ങനെയുള്ള ചിന്തകളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഉത്തരവുണ്ട്. അത് യഥാർത്ഥത്തിലുള്ളൊരു ഉത്തരവാണ്. നിങ്ങൾ ആ വ്യക്തിയുടെ സ്നേഹം ഏത് തരത്തിൽ കണ്ടുവോ, നിങ്ങളോട് ഏത് തരത്തിൽ ആ വ്യക്തി സ്നേഹം കാണിച്ചുവോ, അതിൽ കൂടുതൽ സ്നേഹം ആ വ്യക്തി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതായത് ഈ കാണിക്കുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് സ്നേഹം നിങ്ങൾക്കായിട്ട് നൽകാൻ ആ വ്യക്തി തൻ്റെ ആരും ശ്രദ്ധിക്കാത്ത ഒരു മനസ്സിൻ്റെ ഉള്ളിൽ, ഒരുപക്ഷേ നിങ്ങളോട് ഇപ്പോൾ കാണിക്കുന്നത് അതിലൊരു ശതമാനം മാത്രം സ്നേഹം ഉണ്ടാവുള്ളൂ. അതിനേക്കാൾ കൂടുതൽ സ്നേഹം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, പ്രകടിപ്പിക്കാൻ അറിയാതെ, അല്ലെങ്കിൽ പ്രകടിപ്പിക്കാൻ സമയമായിട്ടില്ലെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ കൂടുതൽ പ്രകടിപ്പിച്ച് നിങ്ങൾ വഷളായി പോകുമെന്ന് കരുതി നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി സ്നേഹത്തിൻ്റെ ഒരു വലിയ നിധി കാത്തു വച്ചിരിക്കുകയാണ്. ഈ കാണിക്കുന്നത് പകുതിയോ അതിൻ്റെ 1% അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഉള്ളൂ, ചെറിയൊരു അംശം മാത്രമേ ഉള്ളൂ. നിങ്ങളോട് പറയാതെ വെച്ചിരിക്കുന്ന സ്നേഹമാണ് കൂടുതൽ. ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, ഒരു സംശയവും വേണ്ട. നിങ്ങൾ അതുപോലെ തന്നെ ആ വ്യക്തിയെ സ്നേഹിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്നേഹം അളക്കാൻ തോന്നിയത്. അല്ലെങ്കിൽ നിങ്ങൾ അളക്കില്ലായിരുന്നു, നിങ്ങൾക്ക് കാപട്യം ഉണ്ടായിരുന്നെങ്കിൽ. അതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ആ വ്യക്തിയുടെ സ്നേഹം പൂർണ്ണമായി ശുദ്ധമാണ്, ആത്മാർത്ഥമാണ്. അടുത്തതായിട്ട് പൂച്ച എന്ന് പറയുന്ന പൈല് തിരഞ്ഞെടുത്ത ഒരു റീഡിങ്. ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട്. നിങ്ങൾ ആ വ്യക്തിയുടെ സ്നേഹം സത്യമാണോ കാപട്യമാണോ, യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നോക്കുമ്പോൾ പുറമേ ആ വ്യക്തി കാണിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് അത്രയാണ് ബോധിച്ചിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ നിലവിൽ സ്നേഹിക്കുന്നില്ല. ആ വ്യക്തിയുടെ സ്നേഹം കുറവാണെന്നോ ആ സ്നേഹം പോരാ എന്നോ എന്തോ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ കൃത്യമായിട്ടുണ്ട്. നിങ്ങൾക്കിതൊന്നും പോരാ, ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്കിപ്പോൾ ഈ ഉള്ളതൊന്നും പോരാ, ഇതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് കിട്ടണം, ഇതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ലഭിച്ചേ തീരൂ. അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു ദുഃഖമായി മാറും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വലിയ വിഷമമായിട്ട് മാറും. കാരണം ആ വ്യക്തിയുടെ സ്നേഹം എത്ര അനുഭവിച്ചാലും മതി വരാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ ആ വ്യക്തി എന്നെ ഒന്ന് കൂടുതൽ സ്നേഹിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും നിങ്ങൾക്ക് സംശയം തോന്നി, എന്നോടുള്ള സ്നേഹം സത്യമാണോ, എന്നോട് ആ വ്യക്തിക്കുള്ള സ്നേഹം സത്യമാണോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായി. പക്ഷേ ഇപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത് എന്തെന്ന് വെച്ചാൽ, എൻ്റെ വ്യക്തി എന്നോട് കാണിക്കുന്ന സ്നേഹം അത്ര എനിക്ക് ബോധിച്ചിട്ടില്ല എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ട്. ഇനി ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നോക്കാം. ശരിയാണ്, ആ വ്യക്തി നിങ്ങളോട് ഒരുപാട് നേരം സംസാരിക്കുന്നില്ല, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഒരു മൗനമായ ഒരു അന്തർമുഖനായ അന്തർമുഖിയായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് ഇനി ആ വ്യക്തിയുടെ മനസ്സിൽ മറ്റെന്തെങ്കിലും ആയിരിക്കും. അല്ല, നിങ്ങളെക്കുറിച്ചുള്ള ഇഷ്ടമാണ്, സ്നേഹമാണ്. അത് എങ്ങനെ പ്രകടിപ്പിക്കണം, എങ്ങനെ പറയണമെന്നറിയാതെ ആ വ്യക്തി കഷ്ടപ്പെടുകയാണ്. വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ചിന്തകളിലൂടെയും ഒന്നും പറയാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല, സാഹചര്യം കിട്ടുന്നില്ല. ആ വ്യക്തി പലരെയും നിങ്ങളെയും ഒക്കെ ഭയപ്പെടുന്നു. ഞാൻ ഈ സ്നേഹം തുറന്നു പറഞ്ഞാൽ എങ്ങനെ നിങ്ങൾ പ്രതികരിക്കും? എനിക്ക് നിങ്ങളെ കിട്ടാൻ ഒരു വഴിയില്ലല്ലോ, ആ വ്യക്തിയെ കിട്ടാൻ. എൻ്റെ കാര്യങ്ങളൊക്കെ വളരെ മോശമല്ലേ, അല്ലെങ്കിൽ ഒന്ന് പറയാൻ പോകുന്ന തരത്തിലൊരു നിലയിൽ ഞാൻ എത്തിയിട്ടില്ലല്ലോ, എന്നെ ആരും അംഗീകരിക്കില്ല, നിങ്ങൾ പോലും അംഗീകരിക്കില്ല എന്നുള്ള ചിന്തയിലാണ് ആ വ്യക്തിയുള്ളത്. ആത്മവിശ്വാസം തീരെയില്ല, പറയാനുള്ള ധൈര്യമില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ പുകഞ്ഞു നിൽക്കുകയാണ് സ്നേഹം. ആ സ്നേഹത്തിനൊരു സുവർണ ശോഭയുള്ള സ്നേഹമാണ്, ഏറ്റവും ആത്മാർത്ഥമായുള്ള സ്നേഹമാണ്. പക്ഷെ പറയാൻ ധൈര്യമില്ല, ഒരു പാവത്തെ പോലെ ഇരിക്കേണ്ടി വരികയാണ്. മറ്റു പലരും അവസരങ്ങൾ മുതലാക്കി പറഞ്ഞു പോയപ്പോഴും തനിക്ക് അത് പറയാനുള്ള ധൈര്യവും ആത്മവിശ്വാസവും പ്രണയസംബന്ധിയായിട്ട് ഈ വ്യക്തിക്കില്ല. അതുകൊണ്ട് ആ വ്യക്തിയുടെ സ്നേഹം കപടമല്ല. നിങ്ങൾക്കിപ്പോൾ തോന്നും, നിങ്ങൾക്കിപ്പോൾ ആ വ്യക്തിയോട് സ്നേഹം തോന്നുമ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്നോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ വന്ന് സംസാരിക്കണ്ടേ, എന്നോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് അടുത്തിടപഴകണ്ടേ, എന്നോടൊന്നും പ്രകടിപ്പിക്കുന്നില്ല, എന്നോടൊന്നും പറയുന്നില്ല. പക്ഷേ അത് ധൈര്യക്കുറവ് കൊണ്ടാണ്. സ്നേഹത്തിന് ആത്മാർത്ഥത കുറവില്ല. മറ്റുള്ളവർ ഓടി നടന്ന് നിങ്ങളെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നു. ആ വ്യക്തിയേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളെ അന്വേഷിച്ചു വരുന്നു, ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, തമാശ പറയുന്നു. പക്ഷേ ഈ വ്യക്തി മാറി നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ വ്യക്തിക്ക് എന്നോട് സ്നേഹമില്ല, അറിയില്ല, ആത്മവിശ്വാസക്കുറവ്, എങ്ങനെ പ്രകടിപ്പിക്കണമെന്നറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. പ്രണയത്താൽ, ഇഷ്ടത്താൽ, ആത്മാർത്ഥമായ സ്നേഹത്താൽ ആ വ്യക്തി മന്നിച്ച് നിൽക്കുകയാണ്. എന്ത് തീരുമാനമെടുക്കുന്നുവെന്ന് പോലും ആ വ്യക്തിക്കറിയില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.